ചോദ്യം: ചിത്രങ്ങളുള്ള മുസല്ലയിൽ വെച്ച് നിസ്കരിക്കൽ കറാഹത്താണെന്ന് ചിലർ പറയുന്നു. ഇത് ശരിയാണോ? ഉത്തരം: അതെ, കറാഹത്താണ്. അത് ഭക്തിക്ക് കോട്ടം വരുത്തും എന്നതാണ് കാരണം. ചോദ്യം: നിസ്കാരം ഉപേക്ഷിച്ചതിന്റെ പേരിൽ ഭർത്താവിന് ഭാര്യയെ അടിക്കാമോ? ഉത്തരം: ഭാര്യ നിസ്കരിച്ചില്ലെങ്കിൽ അവളെ അടിക്കേണ്ട ബാധ്യത അവളുടെ മാതാപിതാക്കൾക്കാണ്. അവർ രണ്ടുപേരും ഇല്ലാതിരിക്കുകയോ അതിൽ അവർ വീഴ്ച വരുത്തുകയോ ചെയ്താൽ മുറിയാവാത്ത നിലയ്ക്ക് അവളെ അടിക്കൽ ഭർത്താവിന് നിർബന്ധമാണ്. ചോദ്യം: ഭർത്താവിന് തൻ്റെ ഭാര്യയെ തുടർന്ന് നിസ്കരിക്കാമോ? ഉത്തരം: പുരുഷൻ സ്ത്രീയോട് തുടർന്ന് നിസ്കരിച്ചാൽ സഹീഹാവില്ല. ചോദ്യം: സോക്സ് ധരിച്ച് നിസ്കരിക്കാമോ? ഉത്തരം: നിസ്കരിക്കാം. എങ്കിലും സുജൂദിന്റെ അവയവമായ വിരലിന്റെ പള്ള മറയില്ലാതെ വെക്കൽ സുന്നത്താണ്. ചോദ്യം: ഔറത്ത് മറക്കാതെ കുട്ടികളെ നിസ്കാരം പരിശീലിപ്പിക്കാമോ? ഉത്തരം: പരിശീലിപ്പിക്കാൻ പാടില്ല. ചോദ്യം: ജുമുഅ പിരിയുന്നതിന് മുമ്പ് സ്ത്രീകൾക്ക് ളുഹർ നിസ്കരിക്കൽ അനുവദനീയമാണോ? ഉത്തരം: അനുവദനീയമാണ്. മാത്രമല്ല, ജുമുഅ തീരുന്നത് കാത്തു നിൽക്കാതെ വേഗത്തിൽ ളുഹർ നിസ്കരിക്കലാണ് സ്ത്രീകൾക്ക് സുന്നത്ത്. ചോദ്യം: സുജൂദിൽ കണ്ണടക്കാമോ? ഉത്തരം: കണ്ണടയ്ക്കാതിരിക്കൽ സുന്നത്താണ്. ചോദ്യം: ഫർള് നിസ്കാരം ഖളാ ഉള്ളവൻ സുന്നത്ത് നിസ്കരിക്കുന്നതിൻ്റെ വിധി എന്ത്? ഉത്തരം: ഫർള് നിസ്കാരം ഖളാ ഉള്ളവൻ അത് ഖളാ വീട്ടാതെ നിർവഹിക്കുന്ന എല്ലാ സുന്നത്ത് നിസ്കാരങ്ങളും അവന് ഹറാമാണ്. എന്നാൽ സുന്നത്ത് നിസ്കാരം സ്വഹീഹാവുന്നതുമാണ്. ചോദ്യം: വസ്വാസുള്ള ആളെ തുടർന്ന് നിസ്കരിക്കാമോ? ഉത്തരം: വസ്വാസുള്ളവരെ തുടർന്ന് നിസ്കരിക്കൽ കറാഹത്താകുന്നു. ചോദ്യം: ബീജം, തുപ്പുനീർ എന്നിവ നജസാണോ? ഇവ വസ്ത്രത്തിലായാൽ നിസ്കാരം സ്വഹീഹാകുമോ? ഉത്തരം: ഇവകൾ നജസല്ല. ഇവ വസ്ത്രത്തിലായാൽ കഴുകൽ നിർബന്ധമില്ല. ചോദ്യം: നിൽക്കാൻ കഴിവുള്ളവർക്ക് സുന്നത്ത് നിസ്കാരം ഇരുന്ന് നിർവഹിക്കാമോ? ഉത്തരം: നിർവഹിക്കാം. ഫർള് നിസ്കാരത്തിൽ മാത്രമേ നിൽക്കൽ നിർബന്ധമുള്ളൂ. ചോദ്യം: സുന്നത്ത് നിസ്കാരത്തിൽ സൂറത്ത് ഓതൽ സുന്നത്തുണ്ടോ? ഉത്തരം: സുന്നത്തുണ്ട്. മയ്യത്ത് നിസ്കാരത്തിലൊഴികെ മറ്റെല്ലാ നിസ്കാരങ്ങളിലും സൂറത്ത് ഓതൽ സുന്നത്താണ്. ചോദ്യം: നിസ്കാരത്തിലായിരിക്കെ സലാം പറയപ്പെട്ടാൽ നിസ്കരിക്കുന്നവൻ എന്ത് ചെയ്യണം? ഉത്തരം: കൈ ഉയർത്തി കാണിക്കുകയും നിസ്കാരത്തിൽ നിന്ന് വിരമിച്ച ശേഷം സലാം മടക്കുകയും ചെയ്യൽ സുന്നത്താണ്. ചോദ്യം: നാല് റക്അത്തുള്ള നിസ്കാരത്തിൽ ഇമാം അഞ്ചാം റക്അത്തിലേക്ക് ഉയർന്നാൽ മുഅ്മൂമീങ്ങൾ എന്ത് ചെയ്യണം? ഉത്തരം: അവർ ഇമാമിനെ പ്രതീക്ഷിച്ച് അവിടെ തന്നെ ഇരിക്കുകയോ ഇമാമിനെ വിട്ടുപിരിയുകയോ ചെയ്യാം. ഇമാമിൻ്റെ കൂടെ എഴുന്നേൽക്കാൻ പാടില്ല. ചോദ്യം: മറയുടെ പിന്നിൽ നിന്ന് നിസ്കരിക്കുന്നവൻ അല്പം തെറ്റി നിൽക്കണം എന്ന് പറയുന്നത് ശരിയാണോ? ഉത്തരം: ശരിയാണ്.
മറ മുഖത്തിന് നേരെയല്ലാതെ അല്പം വലത്തോട്ടോ ഇടത്തോട്ടോ തെറ്റി നിൽക്കൽ സുന്നത്താണ്. ചോദ്യം: ഒരു സ്ഥലത്ത് വെച്ച് ഒരു നിസ്കാരം നിർവഹിച്ചാൽ അടുത്ത നിസ്കാരത്തിന് വേണ്ടി മറ്റൊരു സ്ഥലത്തേക്ക് മാറി നിൽക്കൽ സുന്നത്തുണ്ടോ? ഉത്തരം: ഉണ്ട്. അല്പം മാറി നിൽക്കൽ സുന്നത്താണ്. ചോദ്യം: നിസ്കാരത്തിൽ വിരൽ പൊട്ടിക്കുന്നതിന്റെ വിധി എന്താണ്? ഉത്തരം: നിസ്കാരത്തിൽ വിരൽ പൊട്ടിക്കൽ കറാഹത്താണ്. ചോദ്യം: ജമാഅത്ത് നിസ്കാരത്തിന് വേണ്ടി ഇമാമും മഅ്മൂമും എപ്പോഴാണ് എഴുന്നേൽക്കേണ്ടത്? ഉത്തരം: മുഅദ്ദിൻ ഇഖാമത്ത് വിളിച്ച് തീർന്ന ശേഷമാണ് രണ്ടുപേരും ജമാഅത്തിലേക്ക് എഴുന്നേൽക്കേണ്ടത്. ചോദ്യം: മുന്നിലെ സഫിൽ നിന്ന് വലിയവർക്ക് വേണ്ടി കുട്ടികളെ പിടിച്ചു മാറ്റാമോ? ഉത്തരം: പിടിച്ചു മാറ്റാതിരിക്കലാണ് സുന്നത്ത്. ചോദ്യം: ജമാഅത്ത് നിസ്കാരം കഴിഞ്ഞാൽ ആദ്യം എഴുന്നേൽക്കേണ്ടത് ഇമാമോ മഅ്മൂമോ? ഉത്തരം: ആദ്യം എഴുന്നേൽക്കേണ്ടത് ഇമാമാണ്. പ്രത്യേക കാരണമില്ലാതെ മഅ്മൂം ഇമാമിന്റെ മുമ്പ് എഴുന്നേൽക്കൽ കറാഹത്താണ്. ചോദ്യം: ഖത്തീബ് മിമ്പറിൽ ഇരുന്നാൽ പിന്നെ നിസ്കാരം പാടില്ല എന്നല്ലേ? എന്നാൽ ഖളാ ഉള്ള ഫർള് നിസ്കാരം ഖളാ വീട്ടാമോ? ഉത്തരം: ഖത്തീബ് മിമ്പറിൽ ഇരുന്നാൽ തഹിയ്യത്ത് അല്ലാത്ത ഫർളും സുന്നത്തുമായ ഒരു നിസ്കാരവും പാടില്ല, ഖളാ ഉള്ള ഫർളാണെങ്കിലും ശരി.